Thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ അഞ്ചു പേരെ ചുറ്റിയെ കൊണ്ട് തലക്കടിച്ചു കൊന്ന യുവാവ്. സഹോദരൻ, അച്ഛന്റെ ചേട്ടനും ഭാര്യയും മുത്തശ്ശി, കാമുകി എന്നിവരെയാണ് രണ്ട് മണിക്കൂറിനിടെ കൊലപ്പെടുത്തിയത്. പ്രതി പെരുമല സ്വദേശി afan പോലീസിൽ കീഴടങ്ങി. വിഷം കഴിച്ച അഫാനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വൈകുന്നേരം ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ഇതെന്ത് നാട്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ ഞെട്ടലോടും വേദനയോടും കൂടി ചോദിക്കേണ്ടി വരുന്നത് ആവർത്തിക്കപ്പെടുന്നു. കേരളം സമീപകാലത്ത് കണ്ടതിൽ വെച്ച ഏറ്റവും ക്രൂരമായ, ഇതുവരെ കൃത്യമായ കാരണം ബോധ്യപ്പെടാത്ത കൂട്ടക്കൊലപാതകം. ആറു പേരെ കൊല്ലാൻ ശ്രമിച്ചു, ഒരാൾ മരണാസന്നയായി കിടക്കുന്നു, സ്വന്തം മാതാവ് പ്രതിയുടെ. ബാക്കിയുള്ള അഞ്ചു പേരും മരിച്ചു എന്നുള്ളതാണ് സാഹചര്യം. ഏറെ ദുഃഖകരവും ഞെട്ടലും ഉണ്ടാക്കുന്ന വാർത്തയാണ് ഇത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടേ രണ്ട് മണിക്കൂർ പതിനാറ് കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നിടങ്ങൾ, പാങ്ങോട്, ചുള്ളാളം, വെഞ്ഞാറമൂടിന്റെ അടുത്ത് പ്രതിയുടെ നാട് കൂടി ഉൾക്കൊള്ളുന്ന മേഖല. അങ്ങനെ മൂന്നിടത്ത് രണ്ട് മണിക്കൂറിനിടെ പതിനാറ് കിലോമീറ്റർ അടക്കം സഞ്ചരിച്ചുകൊണ്ട് ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മാത്രം വയസ്സ് ഉള്ള ഒരു യുവാവ് ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തി എന്നതിന്റെ ഞെട്ടലിലാണ് നമ്മൾ നിൽക്കുന്നത്. കൊലപാതകം നടന്ന വീടുകൾ പോലീസ് സ്റ്റേഷന്റെ മൂന്ന് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് എന്നുള്ളത് തന്നെ ഈ പ്രതി ഈ കൊല നടത്താൻ വേണ്ടി എടുത്ത എഫേർട്ട്, ആസൂത്രണം ഒക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ അയാൾ വിഷം കഴിച്ച ആശുപത്രിയിലാണ്, മെഡിക്കൽ കോളേജിലാണ് എന്ന സാഹചര്യം കൂടിയുണ്ട്. കൊലപാതകം നടത്തി കഴിഞ്ഞ ശേഷം പ്രതി ഒരു വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ടു എന്നതും കൂടി കാണേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി അത് വിശ്വാസയോഗ്യമായിട്ടില്ല. ഇതുവരെ പോലീസ് അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. പക്ഷെ പുറത്തു വരുന്ന വിവരം അച്ഛന് പണം നൽകാത്തതിനാലാണ് ബന്ധുക്കളെ കൊന്നത് കൊന്നത് എന്ന് പ്രതി പറഞ്ഞു അത്രേ. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന മൊഴി. വിദേശത്ത് ഫർണിച്ചർ കട നടത്തുന്ന അച്ഛന്റെ ബിസിനസ് പൊളിഞ്ഞു എന്നൊരു മൊഴിയും നൽകിയിട്ടുണ്ട്. പക്ഷേ പ്രതി കൃത്യം നടത്തി പോകുന്നത് സംബന്ധിച്ച് കൂട്ടുകാരുൾപ്പെടെ പറയുന്ന കാര്യം, ബൈക്കിന്റെ കീ കറക്കിക്കൊണ്ട് മച്ചാ ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞൊന്ന് പോലീസ് സ്റ്റേഷൻ പോയി വരട്ടെ എന്ന് പറഞ്ഞ് ആലം എന്ന സുഹൃത്തിനെ ഈ കൊലപാതകത്തിന് ശേഷം റോഡിന്റെ മറുവശത്ത് നിൽക്കുന്ന സുഹൃത്തിനെ അങ്ങോട്ട് ചെന്ന് കണ്ട് കുശലം പറഞ്ഞ് പോയ ആളാണ് ഈ കൃത്യം ചെയ്തത് എന്ന് അവിശ്വസനീയമായ വിധം ഉള്ള പ്രതികരണങ്ങളാണ് അയാളുടെ നാട്ടിൽ നിന്ന് ഈ കൊല്ലപ്പെട്ടവരുടെ വീടിന്റെ പരിസരത്ത് താമസിക്കുന്നവരിൽ നിന്നൊക്കെ പുറത്തു വരുന്നത്. അങ്ങേയറ്റം ഞെട്ടലാണ് കേരളം എന്നുള്ളതാണ് സാഹചര്യം.
കൊലപാതകം നടത്തിയതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കുറ്റസമ്മതം നടത്തുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ, അഫാന്റെ പ്രതികരണങ്ങൾ കണ്ട സുഹൃത്താണ് നമ്മളോട് പ്രതികരിച്ചത്. വളരെ കൂളായി, ഏറ്റവും സ്വാഭാവികമായി, സാധാരണ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന രീതിയിൽ അളിയ എന്ന് വിളിച്ച് താക്കോൽ കൈവിരലിൽ ചുറ്റിക്കറക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോകുന്ന അഫാനെയാണ് അലിഫ് കണ്ടത് എന്നാണ് പറയുന്നത്. അല്ലെ അലിഫ്, ആ രീതിയിലായിരുന്നു പ്രതികരണം?
അതെ, ആ രീതിയിലാണ് പ്രതികരണം. അതെന്ന് വെച്ചാൽ ആ നാട് നല്ല ഹാപ്പി ആയിട്ടായിരുന്നു. സ്റ്റേഷനിൽ കയറിയിട്ട് ആളെ ഒപ്പിട്ടിട്ട് ദാ വരും എന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാണ് സ്റ്റേഷനിൽ. അപ്പോഴാ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുറകെ അറിയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റേഷൻ്റെ അകത്തോട്ട് ഞാൻ അവിടെ അവിടെ വെച്ച് കണ്ടായിരുന്നു. കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അടുത്ത് പോയി, എന്താണ് സംഭവം, എന്താണ് നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഇല്ല ഞാൻ ഒരു മൂന്നാല് പേരെ കൊന്ന് എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു. ആ പറഞ്ഞായിരുന്നു.
afan അങ്ങനെ പറഞ്ഞു,
അങ്ങനെ പറഞ്ഞ് സ്റ്റേഷൻ്റെ അകത്ത് വെച്ചാ പറഞ്ഞത്.
ആരൊക്കെയാണെന്ന് പറഞ്ഞിരുന്നത്?
ആരൊക്കെയെന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തു പോയി ചെയ്തു പോയി എന്നിങ്ങനെ മൂന്നാല് പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
കുറ്റബോധമുള്ളതുപോലെയാണ് പറഞ്ഞത്.
കുറ്റബോധമില്ല. അവൻ ഇങ്ങനെ ഹാപ്പി നോർമലായിട്ട് ഇങ്ങനെ മൂന്നാല് പേരെ കൊന്നു, ആറ് പേരെ കൊന്നു എന്നിങ്ങനെ ഒരു മൂന്നാല് വട്ടം ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
അത്ര പറഞ്ഞിട്ടുള്ളൂ, അത്ര അവൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആ സമയത്ത് നമുക്ക് തോന്നെ ചോദിക്കാൻ പറ്റത്തില്ല, സ്റ്റേഷനിലല്ലേ, നമുക്ക് തോന്നുന്ന ചോദിക്കാൻ പറ്റത്തില്ല.
പോലീസ് പറയുന്നു എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ
അവനെ കണ്ടിട്ട് അവന്റെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് ഒരു വേറെ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒരു നോർമൽ ബോയ് എങ്ങനെയാണ് വന്നിട്ട് ചോദിക്കുന്ന അതുപോലെയാണ് അവൻ്റെ അടുത്ത് ഓടി വന്നിട്ട് അറിയാമെന്ന് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറിയത്. അപ്പോൾ എനിക്ക് സ്റ്റേഷൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് അവനെ കാണാനുള്ള അവസരം കിട്ടി. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
ഈ ഈ ദാരുണ സംഭവവുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട്, പാങ്ങോട് പോലീസ് സ്റ്റേഷനിലായിട്ട് മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലെ പ്രതി പോലീസ് നിരീക്ഷണത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. പ്രതി സംഭവത്തിന് ശേഷം നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുകയായിരുന്നു. അല്ല, പ്രതിയുടെ മൊഴി നമ്മളങ്ങനെ കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം പ്രതി ആ സമയത്ത് പോയ്സൺ കഴിച്ചിരുന്നു എന്ന് സംശയം ഉണ്ടായതുകൊണ്ട് അപ്പോൾ തന്നെ പ്രതിയെ ഹോസ്പിറ്റലൈസ് ചെയ്യായിരുന്നു.
സാർ, എപ്പോഴൊക്കെയാണ് സാർ ഈ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്? എപ്പോഴൊക്കെ? പാങ്ങോട് എപ്പോഴാണ്? എസ് എൻ പുരത്ത് എപ്പോഴാണ്?
അങ്ങനെ ഓരോന്നും കൃത്യം കൃത്യം പറയാൻ ഈ സമയത്ത് ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും രാവിലെ പത്ത് മണിക്കും ആ, വൈകുന്നേരം ആറ് മണിക്കിടയിലുള്ള സമയത്താണ് ഈ എല്ലാ കൃത്യങ്ങളും നടന്നിട്ടുള്ളതായിട്ടാണ് നമുക്കിപ്പോൾ ബോധ്യം വന്നത്.
ഈ പെൺകുട്ടി എപ്പോഴാണ് ഇയാൾ?
കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം എന്താണെന്ന് മനസ്സിലാക്കാൻ.
അത് മനസ്സിലായിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
സാർ, എല്ലായിടത്തും ഒരേ ആയുധം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്?
അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നാൽ നമുക്ക് പരിപൂർണ്ണമായിട്ട് പറയാൻ സാധിക്കും.
ഈ പെൺ
വീണ്ടും നമ്മുടെ നാട് മറ്റൊരു കൃത്യത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ നമ്മൾ നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്നായിരുന്നു ഇത്തരം വാർത്തകൾ കേട്ടിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് മാറി നേരെ വെഞ്ഞാറമൂടായി. അതും നമ്മുടെ തലസ്ഥാന നഗരിയിൽ തന്നെയാണ്. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊല നടത്തിയ ഈ ഒരു പ്രതി afan ആദ്യം വെട്ടിക്കൊലപ്പെടുത്തിയത് പാങ്ങോട്ടുള്ള വീട്ടിലെത്തി മുത്തശ്ശി സൽമാ ബീവിയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് അറിയണ്ടേ? സാമ്പത്തിക പ്രയാസം തീർക്കാൻ വേണ്ടിയിട്ട് സ്വർണ്ണമാല ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നതാണ് അഫാനെ ഇത്തരത്തിൽ ഒരു കൊല നടത്താൻ വേണ്ടിയിട്ട് പ്രകോപിച്ചതെന്ന്. ഇതോടെ ഇയാൾ സൽമാ ബീവിയുടെ ആ ഒരു മാല പിടിച്ചു വാങ്ങിയതിനു ശേഷം ആ മാല വിറ്റ് പണം കൊണ്ട് ബൈക്കിന് പെട്രോൾ അടിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. പിന്നീടാണ് ഇയാൾ വല്യച്ഛന്റെ, അതായത് പിതൃ സഹോദരന്റെ വീട്ടിലെത്തിയത്. അദ്ദേഹത്തിനോട് കടം ചോദിച്ചിട്ട് കൊടുക്കാതിരുന്ന ആ ഒരു വ്യക്തി ലത്തീഫിനോട് അഫാന് വിരോധമുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് വല്യച്ഛൻ ലത്തീഫ് അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയായ ഷാഹിദ എന്നിവരെ കൊന്നത്. ഒടുവിൽ സ്വന്തം വീട്ടിലെത്തി ഒൻപതാം ക്ലാസ്സുകാരനായ അനിയനെയും കാമുകിയും അമ്മയും വെട്ടി. വെട്ടേറ്റ അനിയനും കാമുകിയും തൽക്ഷണം തന്നെയാണ് മരിച്ചത്. ഈ ഒരു കൃത്യം നടത്തിയെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് മണിക്കൂറിനുള്ളിലാണ് മൂന്ന് വീടുകളിൽ എത്തിയിട്ടാണ് ഈ ഒരു പ്രതി അഞ്ചു പേരെ വെട്ടിക്കൊന്നത്. ഇയാൾക്ക് വിദേശത്ത് സ്പെയർ പാർട്സ് കട ഉണ്ടായിരുന്നു. അത് പൊളിഞ്ഞ് അതിൽ വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് താങ്ങാനാവാതെയാണ് എന്നൊക്കെയായിരുന്നു ഈ പ്രതിയുടെ മൊഴി. പിന്നെ ഈ ഒരു നാട്ടിലടക്കം പലരിൽ നിന്നൊക്കെ വലിയ രീതിയിൽ തുകയും വാങ്ങിച്ചത്, വൻ തുക തന്നെ കടം വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് കടങ്ങൾ വാങ്ങിച്ചത് കൊണ്ട് തന്നെ ഈ കടബാധ്യത കാരണം ഈ അഫാനെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തോന്നൽ വന്നപ്പോഴാണ് അയാൾ എല്ലാവരെയും കൊന്ന് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയിട്ടാണ് കാമുകിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയതെന്നൊക്കെ ഈ ഒരു പ്രതി പോലീസിനോട് പറഞ്ഞു. ഇയാൾ തന്നെയാണ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ അവിടുന്ന് ഇയാൾ എലിവിഷം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാളുടെ നിലയൊന്നും അത്ര ഗുരുതരൊന്നുമല്ല. സ്വന്തം പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു ഈ ഒരു പ്രതി. വിസിറ്റിംഗ് വിസയിലാണ് വിദേശത്ത് പോയി തിരിച്ചു വന്നത്. അമ്മ ഷമീന ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ്. വെഞ്ഞാറമൂട് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട അനുജൻ അഫ്സാൻ.
Retired C R P F ഉദ്യോഗസ്ഥനാണ് കൊല്ലപ്പെട്ട ലത്തീഫും. നാലുപേരെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. രണ്ടുപേരെ വെട്ടുകയായിരുന്നു. വെട്ടുകൊണ്ട് ഗുരുതരമായി പരിക്കേറ്റ അമ്മ ഇപ്പോ ആശുപത്രിയിലാണ്. അവരുടെ നില വളരെയധികം ഗുരുതരമാണ്. സ്വന്തം വീട്ടിലെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് afan ഈ ഒരു കൊലപാതകം നടത്തിയത്. പുല്ലമ്പാറ, പാങ്ങോട്, ചുള്ളാലം എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഈ ഒരു ഇരുപത്തിമൂന്നുകാരൻ കൊലപാതകം നടത്തിയത്. ഇതിന്റെ ഒരു റൂട്ട് മാപ്പ് എടുത്ത് പറയുകയാണെങ്കിൽ ഇയാൾ പുല്ലമ്പാറയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് പാങ്ങോടെത്തി. അവിടെയാണ് ഈ പിതാവിന്റെ ഉമ്മ സൽമാ ബീവി താമസിക്കുന്നത്. അപ്പൊ പാങ്ങോട് എത്തിയിട്ടാണ് ഈ afan ആദ്യം ഇവരെ കൊലപ്പെടുത്തിയത്. ഇവിടെ നിന്ന് ചുള്ളാളത്തെത്തിയിട്ട് പിതാവിന്റെ സഹോദരനായ ലത്തീഫിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദയും കൊലപ്പെടുത്തി. വീട്ടിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരമാണ് ചുള്ളാളത്തേക്കുള്ളത്. വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് അനിയൻ ഒൻപതാം ക്ലാസ്സുകാരനായ അഫസാനെയും പെൺ സുഹൃത്തായ ഫർസാനെയും മാതാവ് shami എന്നിവരെ ആക്രമിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്ന വെച്ചാൽ ഈ ഒരു മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് തന്നെയാണ്. കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഈ ഒരു ഘട്ടത്തിൽ പറയാനാകില്ല എന്നും അതുമാത്രവുമല്ല പിതാവിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് ഈ അഞ്ചു പേരെ കൊലപ്പെടുത്തിയ പ്രതി അഫാന്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കടത്തെ ചൊല്ലി ഇന്ന് തർക്കമുണ്ടായെന്നത് വീട്ടിൽ നിന്ന് തർക്കമുണ്ടായെന്നും അങ്ങനെയെങ്കിൽ ആരും ജീവിക്കണ്ട എന്ന് പറഞ്ഞു എന്നാണ് afan മൊഴി നൽകിയിട്ടുള്ളത്. കടബാധ്യതയ്ക്കിടെ ആ ഒരു സംസാരത്തിനിടെ ഈ ഒരു പെൺ സുഹൃത്തിനെ വീട്ടിൽ വിളിച്ച് കൊണ്ടുവരുന്നതൊക്കെ അതും അതുമായി ബന്ധപ്പെട്ടും വീട്ടിൽ തർക്കമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ബന്ധു വീടുകളിലും പോയെന്നും തർക്കമുണ്ടായെന്നും അതുപോലെ തന്നെ സഹായം ചോദിച്ചിട്ട് ആരും കൂടെ നിന്നില്ല എന്നൊക്കെയാണ് ഈ ഒരു പ്രതിയുടെ മൊഴി. പ്രതിയുടെ മാതാവുമായാണ് തർക്കമുണ്ടായത്. ആദ്യം മാതാവിന്റെ കഴുത്ത് ഞെരിച്ചു. ഇതിനുശേഷം മരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ സഹായം ചോദിച്ച് ബന്ധുക്കളെ സമീപിച്ചപ്പോൾ ആരും കടം തന്നില്ല എന്നാണ് പ്രതി മൊഴി നൽകിയത്.